കൂനമ്മാവ് സെയിന്റ് ഫിലോമിനാസ് ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാളിന് ഡിസംബർ 26-ന് കൊടിയേറും. കൊടിയേറ്റ ചടങ്ങുകൾക്ക് വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ജനുവരി 3-നാണ് തിരുനാൾ ദിനം.
കൂനമ്മാവ് സെയിന്റ് ഫിലോമിനാസ് ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാൾ കൊടിയേറ്റം ഡിസംബർ 26-ന് നടക്കും. കൊടിയേറ്റ ചടങ്ങുകളിൽ വരാപ്പുഴ അതിരൂപത മെത്രാപ്പോലീത്ത ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാളിനോടനുബന്ധിച്ച് ജനുവരി 2-നാണ് നേർച്ച സദ്യ നടക്കുന്നത്. വിവിധയിടങ്ങളിൽ നിന്നുമായി 15,000-ത്തിലധികം വിശ്വാസികൾ നേർച്ച സദ്യയിൽ പങ്കെടുക്കും. ജനുവരി 3-നാണ് ചാവറയച്ചന്റെ തിരുനാൾ ദിനം. തിരുനാൾ ദിനത്തിൽ നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാളിനോടനുബന്ധിച്ച് നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന ചാവറ സ്നേഹഭവനത്തിന്റെ താക്കോൽ ദാനവും ഇതോടൊപ്പം നടത്തും. എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും നിർധനരായ 10 ക്യാൻസർ രോഗികൾക്കുള്ള ചികിത്സാ ധനസഹായ വിതരണം ഇക്കുറിയും നൽകുമെന്ന് മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ ലൂയിസ് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. സഹവികാരി ഫാദർ സിനു ചമ്മിണിക്കോടത്ത്, CJ Paul, Raju Mukkath, Thomas Alappad, Jerry Cheriyakadavil, Mathappan Kanappally, Shaju Maloth തുടങ്ങിയവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
എല്ലാവരെയും ഈ തിരുനാളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാനും കൂടിയാണ്. ഈ വിശുദ്ധന്റെ ജീവചരിത്രം എല്ലാവർക്കും സുപരിചിതമാണ്. കുനമാവുമായിട്ട് അഭേദ്യമായ വിധത്തിൽ ബന്ധപ്പെട്ടാണ് ചാവറപിതാവിന്റെ ജീവിതം കിടക്കുന്നത്. കേരളത്തിന്റെ ക്രൈസ്തവ സമൂഹത്തിന്റെ ആധ്യാത്മിക ആരാമമെന്നാണ് കൂനമ്മാവ് ഇടവകയെ വിശേഷിപ്പിക്കുന്നത്. കേരള സഭയെ 2 നൂറ്റാണ്ടിലേറെ ധന്യമാക്കിയ വിദേശീയരും ദേശീയരുമായ കർമ്മലീത്ത മിഷണറിമാരുടെ വിശുദ്ധമായ പാദമുദ്രകൾ പതിഞ്ഞ നാടാണ് ഈ കൂനമ്മാവ്. അങ്ങനെ വിവിധ ആഘോഷ പരിപാടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ദിവ്യമായ അനുഗ്രഹദായകമായ ദിവസങ്ങളുടെ ആഘോഷത്തിന്റെ അതിന്റെ നിറവിലേക്കാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളെല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നത്.
News bureau, Paravur.
തികച്ചും സാധാരണക്കാർക്കായി 10,000 സ്ക്വയർ ഫീറ്റിൽ കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ വിശാലമായ ഷോറൂം ഒരുക്കിയിരിക്കുന്നു. ഓണം പ്രമാണിച്ച് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും. കളത്തുങ്കൽ വുഡ്സ് ആൻഡ് ഫർണിച്ചർ, ഗുരുതിപാടം ഭഗവതി ക്ഷേത്രത്തിന് സമീപം, പറയകാട്.